എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ധ്യാനും ഗോവിന്ദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ധ്യാനം പറഞ്ഞു, ഗോവിന്ദന്റെ ഭാര്യ ഗീതുവാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഗീതുവാണ് എന്റെ കണ്ണ് തുറപ്പിച്ചേ. ഒരു പക്ഷേങ്കിൽ ഗീതു വിളിച്ചില്ലായിരുന്നെങ്കിൽ ഞാനിങ്ങോട്ട് വരില്ലായിരുന്നു പറയാണ്. എല്ലാം കേട്ടോണ്ടിരുന്ന ഗോവിന്ദ് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്രയൊക്കെ ചെയ്ത് നിനക്ക് വേണ്ടി ഞാൻ എന്ത് പ്രതിഫലമാണ് തരണ്ടേന്ന് ചോദിക്കണം. പ്രതിഫലോ? എനിക്കൊരു പ്രതിഫലവും വേണ്ട. ദേ ഗോ ഗോവിന്ദന്റെ കോടികൾ കണ്ടിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ. അങ്ങനെ ഗോവിന്ദൻ ഓഫർ ചെയ്ത ആ കോടികൾ കൊണ്ട് രഞ്ജുവിന്റെ ജീവിതം ഒരു മണിക്കൂറെങ്കിലും നീട്ടി കിട്ടുമെങ്കിൽ അതാ ചെയ്യണ്ടേ, എനിക്ക് അതാ വേണ്ടത്, അല്ലാതെ ഗോവിന്ദന്റെ പണമല്ലെന്ന് പറയാ. ഗോവിന്ദന് സമാധാനമായി, സന്തോഷമായി. പിന്നീട് ധ്യാന്റെ കൈയെടുത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഈ നന്ദിയും കടപ്പാടും ഒക്കെ ഞാൻ എങ്ങനെയാ നിന്നോട് വീട്ടുക, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ചില സമയങ്ങളിൽ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും, അത് സങ്കടം കൊണ്ടല്ല, അത് നമ്മുടെ മനസ്സിലെ സന്തോഷം കൊണ്ടായിരിക്കും എന്ന് പറയാം. പെട്ടെന്ന് ധ്യാൻ പറഞ്ഞു, നന്ദിയും കടപ്പാടും. നന്ദിയും കടപ്പാടിന്റെ കാര്യം പറഞ്ഞപ്പോ ഓർത്തെ, എനിക്ക് കടപ്പാടുണ്ടെങ്കിൽ അത് ഒരേ ഒരാളോട് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഏറ്റവും കൂടുതൽ ഞാൻ കടപ്പെട്ടിരിക്കുന്ന അയാളോടാണ്. അതാരാ? അത് ഗോവിന്ദന്റെ ഭാര്യ ഗീതുവാണ്. അവര് കാരണം ഞാൻ ഇങ്ങോട്ട് വരാൻ തന്നെ കാരണം. അതുകൊണ്ട് എനിക്ക് ആ കട കടപ്പാട് വീട്ടണമെന്ന് പറയാ. ഓ, അപ്പൊ എന്താ നിനക്ക് എന്താ വേണ്ടേന്ന് ചോദിക്കുവാണ്. എന്ത് വേണം പറഞ്ഞു, ഞാൻ ചെയ്തു തരാന്ന് വേണ്ട. ഒന്നും വേണ്ട, ആ നന്ദിയും കട ആ കടപ്പാടൊക്കെ വീട്ടാൻ പറ്റുന്ന സ്നേഹം കൊണ്ട് മാത്രം, അത് എന്നെ കൊണ്ട് സാധിക്കുന്നേക്കാളും കൂടുതൽ അത് ഗോവിന്ദനെ കൊണ്ട് സാധിക്കുള്ളൂ എന്ന് പറയാം. ഇങ്ങനെ പറഞ്ഞിട്ട് ധ്യാനം അങ്ങോട്ട് പോവാ. ഗോവിന്ദന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. പിന്നീട് രണ്ടുപേരും കൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജു ചോദിച്ചു, എന്ത് പറ്റി, രണ്ടുപേരും ഭയങ്കര സംസാരമായിരുന്നല്ലോ, ഇതിന് മാത്രം എന്താ സംസാരിക്കാനുണ്ടായിരുന്നെന്ന് ചോദിക്കുക. അല്ല, ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചാന്ന് പറയാ. പിന്നീട് ധ്യാൻ രഞ്ജുവിനോട് പറഞ്ഞു, ഗോവിന്ദൻ എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ, ഇവിടെ ഒരു വലിയ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ഇവിടെ നിൽക്കാനാ പറഞ്ഞത്, അങ്ങോട്ടിരുന്ന് തിരിച്ചു പോണ്ടെന്ന് കാനഡയ്ക്ക്. എന്നിട്ട് എന്ത് തീരുമാനിച്ചു? അങ്ങനെ നമുക്ക് പോവാതിരിക്കാൻ പറ്റുമോ? ഞാൻ പോവും, പോയിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു ബിസിനസ് നടത്താനായിട്ട് ഒന്ന് സെറ്റിങ്സ് ആയിട്ട് തിരിച്ചു വരാന്നാ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അതുവരെ ഞാൻ അവിടെ നിൽക്കാന്ന് പറയാണ്. എല്ലാം ധ്യാനിന്റെ ഇഷ്ടം എന്ന് രഞ്ജു പറയാം. ഈ സമയത്ത് ഗീതുവിൻ്റെ അടുത്ത് ഗോവിന്ദ് നിൽക്കുമായിരുന്നു. ഗീതു പറഞ്ഞു, എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നു? അല്ലേലും എനിക്കറിയാം നിങ്ങൾക്ക് ബുദ്ധിയില്ല എന്നുള്ള കാര്യം, തലയ്ക്കകത്തൊന്നുമില്ല, എന്നിട്ടോ താൻ വലിയ ആളാന്നുള്ളൊരു വിചാരമാണ്, അത് മാത്രം മനസ്സിലുള്ളെന്ന് പറയും. എന്റെ ഗീതു, ഞാനത് പ്രതീക്ഷിച്ചില്ല. പിന്നെയോ ഇത്രയും വലിയ തുകയൊക്കെ ഓഫർ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഓഫർ ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെല്ലാം ചെയ്യുന്ന പണിയാണോ? അതും ധ്യാനിന്റെ അടുത്ത് നിങ്ങളെക്കുറിച്ച് എന്ത് വിചാരിച്ചു കാണും? അല്ല, ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നതിന് മുമ്പെങ്കിലും എന്നോടൊന്ന് ചോദിക്കണ്ടേ? ധ്യാൻ ഒരിക്കലും പണം മോഹിച്ചല്ല രഞ്ജുവിനെ സ്നേഹിച്ചിരിക്കുന്നേ. ഇത്രയും കാലമായിട്ട് ഗോവിന്ദൻ മനസ്സിലാക്കാതെ പോയ കാര്യം അതാ. ഗോവിന്ദന്റെ എല്ലാം പണം കൊണ്ട് അളക്കുന്നൊരു സ്വഭാവമാണ്. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് പണം കൊണ്ട് അളക്കാൻ പറ്റില്ല എന്ന് പറയാം. ഗോവിന്ദ് പറഞ്ഞു, അങ്ങനെ നീ പറയരുത്, പണം കൊണ്ട് മേടിക്കാൻ കഴിയില്ലെന്ന് പറയുന്നേ നിന്റെ ആങ്ങളെ തന്നെ പണം കൊടുത്തല്ലേ വാങ്ങിച്ച പ്രിയയ്ക്ക് വേണ്ടിയിട്ടു. ഓ അങ്ങനെ, നീയിപ്പൊ അത് പറഞ്ഞു കഴിയുമ്പത്തേനും അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ ആ കിഷോർ ഞാൻ കണ്ടേക്കുന്ന വെച്ച് ഒട്ടുമിക്ക ആണുങ്ങളെല്ലാം ഇങ്ങനെ പണത്തിന് പുറകെ നടക്കുന്നവരാ. പെണ്ണുങ്ങളെ കൂടുതൽ കൂട്ടാൻ പറ്റില്ലല്ലോ എന്ന് പറ്റില്ല കേട്ടോ എന്ന് പറയാം. പെട്ടെന്ന് ഗീത പറഞ്ഞു, ഓ അങ്ങനെയെങ്കിലും മനസ്സിൽ തോന്നുന്നുണ്ടോ, നല്ല കാര്യം.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഗോവിന്ദന്റെ മനസ്സിൽ ഗോവിന്ദനെ സ്വാധീനിച്ച ഏറ്റവും നല്ല സ്ത്രീ ഏതാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഗോവിന്ദ ഓർത്തു, എന്താ ഇവളിപ്പോ മനസ്സിൽ പ്രതീക്ഷിക്കുന്നത്, ഇവളുടെ പേരായിരിക്കും ഉദ്ദേശിക്കുന്നത്, അത് വേണ്ട, ഇവളെ ഒന്ന് ചൊടിപ്പിച്ച് കളയാം എന്ന് വിചാരിച്ചു പറഞ്ഞു. അതേ രാധികാമ്മ എന്ന് പറയണ, രാധികാമ്മ എന്നെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചെന്ന് പറയാ. പെട്ടെന്ന് ഇത് കേട്ടു കഴിഞ്ഞപ്പോ അങ്ങോട്ട് ദേഷ്യം വന്ന് ഗീതുവിന്. ഗീതു പറഞ്ഞു, നിങ്ങളുടെ രാധികാമ്മ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോവിന്ദ് പൊട്ടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. ഗോവിന്ദൻ അറിയാം ഗീതുവിന് ആ പേര് കേൾക്കുന്ന തന്നെ അലർജിയാണ്. പിന്നീട് പിണങ്ങിപ്പോയി നിൽക്കുന്ന ഗീതുവിന്റെ ഇടയിലേക്ക് ഗോവിന്ദ് എന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, പിണക്കമാണോ നിൽക്കുക? എനിക്കെന്ത് പിണക്കം, എന്ത് പറഞ്ഞാലും നിങ്ങൾ രാധികാമ്മനെ വിട്ടൊരു കളിയില്ലെന്ന് എനിക്കറിയാം. അവരുടെ കള്ളത്തരങ്ങൾ എന്തേലും പുറത്തു വരും, അന്ന് കണ്ടോളാൻ പറയാണ്. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, നീ എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? സത്യമായിട്ടുള്ള കാര്യം അതല്ല, നിന്നെ ഞാൻ വെറുതെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞല്ലേ. ശരിക്കും പറഞ്ഞാല് എൻ്റെ ജീവിതത്തില് ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി ആരെന്നറിയോ? അത് നീയാന്ന് പറയാണ്. ഞാനോ? അതേന്ന് പറഞ്ഞിട്ട് ആ കൈയെടുത്ത് പിടിക്കുകയാണ്. അല്ല, നീ എന്നോട് രണ്ടു മൂന്ന് വരങ്ങളൊക്കെ ചോദിച്ചില്ലേ, അപ്പൊ അതിനകത്ത് ഇപ്പൊ നിനക്ക് എന്ത് വരവാ വേണ്ടേ, എന്ത് വരം വേണം നീ എന്നോട് ചോദിച്ചു, നിനക്ക് തരാന്ന് പറയണം. വരം. പെട്ടെന്ന് ഗീതു ഇങ്ങനെ ഓർത്തു, എന്താ ചോദിക്കണ്ടേ, എന്റെ പൊന്നു മനുഷ്യ, എനിക്ക് നിങ്ങളുടെ വരവൊന്നും വേണ്ട, എനിക്ക് വേണ്ട നിങ്ങളോടൊപ്പം ഒരു ജീവിതം എന്ന് പറയാം, അത് നിനക്ക് നിനക്ക് തരാൻ പറ്റുമോന്ന് ചോദിക്കുകയാണ്. ജീവിതം, അത് കൊള്ളാം, അതിന്റെ ആവശ്യമില്ല, നിന്നോട് നിനക്ക് ഞാൻ ജീവിതമൊന്നും തരത്തില്ല, പക്ഷെ നീ വേറെന്ത് വേണം പറഞ്ഞു, പണം വേണോ, പണം തരാം, എത്ര രൂപ വേണേലും തരാം, അത് വേണേ പറഞ്ഞോളാൻ പറയാണ്. ഇങ്ങനെ ഗീതു ഇങ്ങനെ ഗോവിന്ദനെ തന്നെ തുറച്ചു നോക്കിയിരിക്കുമ്പോ ഗോവിന്ദ് ചോദിച്ചു, നീ എന്താ ഗീതു ആലോചിക്കുന്നേ, എന്താന്ന് ചോദിക്കണം. അപ്പൊ ഇത്ര സമയം കണ്ടതൊക്കെ സ്വപ്നങ്ങൾ മാത്രമായിരുന്നു. ഒരു ജീവിതം ആഗ്രഹിക്കുന്ന ഗോവിന്ദനോട് പറഞ്ഞെന്നൊക്കെ നേരിട്ട് പറയണമെന്ന് ഗീതുവിന് ആഗ്രഹമുണ്ട്, പക്ഷെ അത് ഗീതുവിന്റെ ഉള്ളിൽ കിടക്കുമായിരുന്നു. ഇങ്ങേരുടെ അടുത്ത് ഇനി വരവും ഗിരവൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. അല്ല ഗീതു, നിനക്ക് എന്ത് വരവാ വേണ്ടെന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഒരു വരവും വേണ്ടേ, തൽക്കാലത്തിനൊന്നും വേണ്ട, എന്നെ ഒന്ന് വെറുതെ വിട്ടാൽ മതി പറഞ്ഞു ഗീതു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് നടക്കുവാണ്. ഗോവിന്ദ് പെട്ടെന്ന് പറഞ്ഞു, അവിടെ നിൽക്ക് ഗീതു എന്ന് പറയണം. പക്ഷെ ഗീതു നിന്നില്ല, ഗീതു നടക്കുവാണ്. ഗോവിന്ദ് ഓർത്തു, ഇവൾക്ക് തന്നോട് ശരിക്കും ഇഷ്ടമാണോ, അതോ ഇനിയിപ്പോ പ്രണയമുണ്ടോ അറിയത്തില്ല, ഇവളുടെ മനസ്സറിയാൻ പറ്റുന്നില്ലോ. അപ്പൊ ഗീതു ആലോചിക്കാം, ഗോവിന്ദനോട് തന്റെ പ്രണയം തുറന്നു പറഞ്ഞാലോ, തനിക്ക് ഇഷ്ടമാണ്, ഇനിയിപ്പം ഗോവിന്ദന് ഇഷ്ടമില്ലെങ്കിൽ താൻ നാണം കെടും, അത് വേണോ? അങ്ങനെ ഗീതുവിന്റെയും ഗോവിന്ദന്റെ ഉള്ളിൽ അങ്ങനെ ചിന്തകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പരസ്പരം പ്രണയം തുറന്നു പറയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ അത് മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന കാര്യമാണ്. പിന്നീട് ഇപ്പോഴാണൊരു പ്രതീക്ഷയുണ്ട് ഇഷ്ടമുണ്ടെന്നുള്ള, ഇഷ്ടമില്ലാന്നെങ്ങാനും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി തീർന്നു. പിന്നീട് കാണിക്കുന്ന അവർണിക മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കിഷോർ കുളിക്കാൻ കയറിയിരിക്കുമെന്നു. അങ്ങനെ വന്ന് നോക്കി കഴിയുമ്പോൾ ടേബിളെ ഫോൺ ഇരിക്കുന്ന കണ്ടു. ഫോൺ എടുക്കുവാണ്. ഫോണെടുത്ത് ലോക്ക് പാറ്റേൺ നോക്കുമ്പോഴത്തേനും അതെന്തായിരിക്കും പോലും അറിയില്ലല്ലോ. ഒരു പക്ഷെ കിഷോറിന്റെ പേര് തന്നെയായിരിക്കും. അവൻ അവനെ മാത്രം സ്നേഹിച്ചിട്ടുള്ളൂ, അപ്പൊ അവന്റെ പേരിടാനേ വഴിയുള്ളൂ. അങ്ങനെ എടുത്തിട്ട് കിഷോർ അടിച്ചു കൊടുത്തിട്ട് പാറ്റേൺ മാറ്റാൻ നോക്കുമ്പോഴത്തേനും പാറ്റേൺ മാറുന്നില്ല. കിഷോർ എന്നല്ല, വേറെന്തോ പേരാണ്. അതെന്തായിരിക്കും പോലും ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാത്റൂമിന് ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടെ. പെട്ടെന്ന് ആ ഫോൺ ടേബിളിലേക്ക് വെച്ചു. പിന്നെ ഒന്നും അറിയത്തില്ലാതെ മട്ടിൽ ഇങ്ങനെ നിൽക്കുവാണ്. കിഷോർ കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ഓഹോ നീയോ, നീ എന്താ ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞിട്ട് ഈ മുറി മേലെ കാല് കുത്തില്ലെന്നല്ലേ പറഞ്ഞേ, പിന്നെ നീ എന്തിനാ റൂമിൽ കയറിയെന്ന് ചോദിക്കണം.
അങ്ങനെ പറഞ്ഞോണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ പറയും, പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലോ. കാരണം ഈ വീട് തന്നെ എൻ്റെ അല്ലേന്ന് ചോദിക്കണം. എൻ്റെ ഡാഡി അധ്വാനിച്ചുണ്ടാക്കിയ കാശും കൊണ്ട് വാങ്ങിയ വീടാന്ന് പറഞ്ഞു. ഓ അങ്ങനെ എന്നും പറഞ്ഞിന്ന് നിന്റെ പേര് മാത്രമല്ലല്ലോ എൻ്റെ പേരിലും കൂടെ അല്ലേ കിടക്കണേന്ന് ചോദിക്കണം. അതന്ന് എൻ്റെ ഡാഡി കാണിച്ചൊരു അബദ്ധം. ഒരു കാര്യം ചെയ്യാൻ, ഏഹ് അതുകൊണ്ട് കിഷോർ എൻ്റെ ഡാഡി മേടിച്ച പണം കൊണ്ടായിരുന്ന വീടല്ലേ, അതുകൊണ്ട് കിഷോർ ഒഴിവായി തന്നാ മതി, ഞാനിവിടെ താമസിച്ചോളാന്ന് പറയാം. ഒഴിവായി തരാനോ? അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഇവിടെ നിന്ന് ഒഴിവാ ഒഴിവാകില്ല. അല്ലെങ്കിൽ ഞാൻ എന്തിനാ ഒഴിവാന്നേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്റെ പേരിലും കൂടെ ഉള്ള വീടല്ലേന്ന് ചോദിക്കുകയാണ്. നിനക്ക് പറ്റില്ല ഒരു കാര്യം ചെയ്യാ, നീ ഒഴിവായി പോക്കോ, നിനക്ക് ഞാൻ ഡിവോഴ്സ് തന്നോളാന്ന് പറഞ്ഞ. ആഹാ, അങ്ങനെ എനിക്ക് ഡിവോഴ്സ് എന്ന് എന്നെ പറഞ്ഞു വിട്ടിട്ട് ഈ വീട്ടിൽ സുഖമായിട്ട് ജീവിക്കാൻ നിർത്തല്ലേ? അതൊരിക്കലും നടക്കില്ല, നടക്കാൻ പോകുന്ന കാര്യമല്ല. ഉം നീയേ ചെറിയ ഡ്രാമയൊന്നും അല്ല കളിച്ചത്, ഗീതുവിനെ ഗീതുവായിട്ട് വലിയൊരു ഡ്രാമ തന്നെ കളിച്ച. പാവം ഗീതു, അവളുടെ ജീവിതം കൂടെ തകർക്കാൻ നോക്കിയതാ നീ. ആണോ? അങ്ങനെ ഞാൻ പല ഡ്രാമകളും കളിച്ചെന്നിരിക്കും. പണത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും. ഇനിയും ഞാൻ ഡ്രാമകൾ കളിക്കുമെന്ന് പറയാണ്. വേണമെങ്കിൽ എൻ്റെ ഒപ്പം നിന്നാ മതി, ഇല്ലെങ്കിൽ പോകാന്ന് പറയാണ്. അങ്ങനെ പോകാൻ ഉദ്ദേശിച്ചല്ല കിഷോറെ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് ഓർത്താ. പക്ഷെ ഇനി ഒരു കാരണവശാലും എനിക്ക് ഡിവോഴ്സ് തരുന്നില്ല. കാരണം അങ്ങനെ ഡിവോഴ്സ് തന്നിട്ടുണ്ടെങ്കിൽ നീ സുഖമായിട്ട് ജീവിക്കും, അത് ഒരു കാരണവശാലും പാടില്ലെന്ന് പറയാം. എന്നാ ശരി, നമുക്ക് ഒന്നിച്ച് ജീവിക്കാം. പിന്നെ ഒന്നിച്ച് ജീവിക്കാൻ, അത് നിന്നോടൊപ്പം. അങ്ങനെ ഒരു ജീവിതം ഞാൻ ഈ ജീവിതത്തിന് സ്വപ്നം കാണുവോ പ്രതീക്ഷിക്കുകയോ ചെയ്യുന്നില്ല. ഞാനിപ്പോ ജീവിക്കുന്ന എന്തിനു വേണ്ടിയാണെന്നറിയാവോ? എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് വേണ്ടി മാത്രമാ. അല്ലാതെ നിന്നെപ്പോലുള്ള ഫ്രോഡിന്റെ കൂടെ ജീവിക്കുന്നേക്കാളും ഭേദം ഞാൻ പോയി ആത്മഹത്യ ചെയ്യുന്ന ആടാന്ന് പറയാണ്. പിന്നെ എന്റെ ഡാഡിയുടെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാന്ന് വിചാരം ഉണ്ടെങ്കിൽ, ഈ വീടൊക്കെ തട്ടിയെടുക്കാന്നുള്ള വിചാരം ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മനസ്സ് വെച്ചാൽ മതി. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലമൊന്നും നടക്കില്ലടാന്ന് പറയാണ്. ഈ സമയത്ത് കോളിംഗ് ബെൽ അടിച്ചേ ആരായിരിക്കുന്നു കരുതി അവർണിക പോയി ഡോറ് തുറന്നപ്പോ ഡാഡിയായിരുന്നു. ആഹാ ഡാഡി, ഇതെന്താ ഒരു മുന്നറിയിപ്പ് ഇല്ലാതെ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പൊ കയ്യിലൊരു ഫയലൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ മോളെ, ഞാൻ ബാംഗ്ലൂരിലെ സർവ്വ ജീവിതം ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വന്നേ. മുമ്പ് ഞാനൊരു കാര്യം മോളോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ ഈ വീട്ടിലേക്ക് വരുമെന്ന്. അങ്ങനെ വന്നു കഴിയുമ്പോ എനിക്ക് ഈ വീട്ടിലൊരു മുറി തരുമോന്ന് ചോദിച്ചല്ലേ. പെട്ടെന്ന് അവളുടെ ഇടയ്ക്ക് ഒരു ഞെട്ടുണ്ടായി. പാവം ഡാഡി ഒന്നും അറിയത്തില്ലാതെ വന്നിരിക്കുന്നേ. താനും കിഷോറും തമ്മിലുള്ള ആ ബന്ധം വഷളായെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാഡിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇതൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കിഷോർ പറഞ്ഞു, ഡാഡി എന്തിനാ അങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ഈ വീട്ട് വീട് തന്നെ ഡാഡിയുടെ അല്ലേ, പിന്നെ ഇവിടുത്തെ ഒരു മുറി ചോദിക്കേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കണ. അല്ല, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞില്ലേന്ന് ചോദിക്കുക. അങ്ങനെ രഘുറാം അവിടെ പോയിരിക്കുകയാണ്. പിന്നീട് അവർ ചോദിച്ചു, അല്ല ഡാഡി, പെട്ടെന്ന് പെട്ടെന്നല്ല മോളെ, ഞാനും മടുത്തു അവിടുത്തെ ജീവിതം. എത്രയോ കാലങ്ങളായി അലച്ചിൽ തുടങ്ങിയിട്ട് അങ്ങനെ അലഞ്ഞ് ഞാൻ മടുത്തു. ഇനി എവിടെയെങ്കിലും എനിക്കൊന്ന് ഇരിക്കണമെന്ന് പറയാ. കിഷോറിന് അതിനിപ്പോ എന്താ, ഡാഡിക്ക് ഇവിടെ നിൽക്കാലോ, ഡാഡി ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം, ഡാഡിക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ലെന്ന് പറയണം. അങ്ങനെ രഘുറാമിനെ അങ്ങോട്ട് കയ്യിലെടുക്കുവാണ് കിഷോർ, അങ്ങോട്ട് സോപ്പിട്ട് അങ്ങോട്ട് പതപ്പിക്കുക. ഈ സമയത്ത് അവനോട് പറഞ്ഞു, അതേ മോളു നീ പോയെന്ത് ചെയ്യേ, ഡാഡിക്ക് ആ ഗസ്റ്റ് റൂം തുറന്നു കൊടുക്കുക, അതെല്ലാം ക്ലീൻ ആക്കി ഇടാൻ പറയുകയാണ്.
ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുവാണ് കിഷോറിനെ അവർണിയെ. പിന്നീട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് രഘുറാം എഴുന്നേറ്റിട്ട് പറഞ്ഞു, അതേ മോളെ ഒരു മിനിറ്റ് അവിടെ നിൽക്കാൻ പറയണം. എന്താ വെച്ചാ എന്തായാലും കാര്യം, എന്താ വെച്ചാ എന്താ ഡാഡി എന്തായാലും കാര്യമുണ്ടോന്ന് ചോദിക്കണം. അല്ല മോളെ, ഇതൊരു പേപ്പറാ, ഇത് അത്യാവശ്യമായിട്ട് എടുത്തു വെക്കേണ്ട കാര്യങ്ങളാ, ഇതങ്ങ് എടുത്തു വെച്ചേക്കാൻ പറയണം. അല്ല ഇതെന്താ ഡാഡി എന്ന് ചോദിക്കണം. നിനക്കറിയാലോ ബാംഗ്ലൂരിലത്തെ സ്ഥാപനങ്ങളൊക്കെ വിറ്റ് കടം വീട്ട് കഴിഞ്ഞപ്പം പിന്നെ കുറച്ച് പണം ബാലൻസ് ഉണ്ടായിരുന്നു. എന്താ ഡാഡി പറയണേ? അതെ, ഒരു പത്ത് കോടി രൂപ ഉണ്ടായിരുന്നു ബാക്കി. ഏ പത്ത് കോടി രൂപ ഇത് കേട്ടോണ്ടിരുന്ന കിഷോറിന്റെ കണ്ണ് തള്ളിപ്പോയി. അതെ, ഞാൻ നിന്റെയും കിഷോറിന്റെയും പേരിലേക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടെന്ന് പറയണം. കിഷോറിന് സന്തോഷമായി, കൊള്ളാം, പൊളിച്ചിട്ടുണ്ട്, പത്ത് കോടി രൂപ. അപ്പൊ അതിന് അഞ്ചു കോടി രൂപയ്ക്ക് തനിക്ക് അവകാശമുണ്ട്. അല്ല ഡാഡി, ഇതൊക്കെ എന്തിനാ ഇങ്ങനെ? അതൊക്കെ പിന്നെ എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം മോളുടെ വയറ്റിൽ വരുന്ന കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കരുതിയില്ലെന്ന് വേണ്ട. അല്ല ഡാഡി, ഡാഡിക്ക് ഇതും കൊണ്ട് എന്തെങ്കിലും ഒരു ബിസിനസ് എന്തെങ്കിലും തുടങ്ങാൻ മേലായിരുന്നോ? ഓ വേണ്ട മോളെ, അതൊന്നും ശരിയാവത്തില്ല. അങ്ങനെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്ത് ഫെയിലായി പോയിട്ടുണ്ടെങ്കിൽ ആ പണവും പോവും, എന്റെ മോൾക്ക് എനിക്ക് ഒന്നും തരാൻ സാധിക്കില്ലെന്ന് പറയണം. പെട്ടെന്ന് കിഷോർ പറഞ്ഞു, വേണ്ട ഡാഡി, ഡാഡി ഇത്രയും കാലം ഓടി അലഞ്ഞല്ലേ, ഇനിയിപ്പോ ആ പണം വെച്ച് ഇനിയിപ്പോ ബിസിനസ് ഒന്നും തുടങ്ങണ്ട, ഇനിയിപ്പോ ഡാഡിക്ക് വേണ്ട ഒരു വിശ്രമമാണ്, ഡാഡി വിശ്രമിക്കാൻ പറയണം. കണ്ടോ, കിഷോർ പറഞ്ഞ സത്യം. ഇനിയിപ്പം ഞാൻ നാട്ടിൽ വല്ല കൃഷിപ്പണിയൊക്കെ ആയിട്ട് കൂടാന്ന് എന്റെ വിചാരം, അല്ലാതെ ഇനിയിപ്പം ബിസിനസ്സിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ലെന്ന് പറയാം. പെട്ടെന്ന് അവനെ വിളിച്ച്, ഒരു പക്ഷേ ഡാഡിക്ക് അങ്ങനെയുള്ള ഇഷ്ടമാണെങ്കിൽ ഡാഡി അങ്ങനെ ചെയ്തു, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ പണമുണ്ടല്ലോ, ഇത് ഞാൻ ഇതിനകത്തുനിന്ന് ഞാനൊരു അഞ്ച് പൈസ പോലും എടുക്കത്തില്ല, ഇതെന്റെ കുഞ്ഞിനുള്ളതാ, എന്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഞാൻ കരുതി വെക്കുന്ന തുകയെന്ന് പറയാണ്. ഈ സമയത്ത് കിഷോർ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിക്കുവാണ്. ഈ പൈസ എങ്ങനെയും തട്ടി മാറ്റണം, ഇവളെ കൊന്നിട്ടാണ് ചെയ്ത് അടിച്ചു മാറ്റണമെന്ന് വിചാരിച്ച് കിഷോർ ചിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.